Hello my dear wrong number എന്നുള്ള പടത്തിൻ്റെ സമയത്ത് പ്രിയൻ പറഞ്ഞു, നമുക്കെല്ലാവരും കൂടെ ചെന്നൊരു പടം എടുക്കാം. ഞാൻ പറഞ്ഞു ശരിയാക്കാം, നീ നിനക്ക് ധൈര്യമുണ്ടോ? ഞാൻ പറഞ്ഞു പിന്നെന്താ, ഞാനതൊക്കെയാണ്. ആ നീ നല്ല കോർഡിനേറ്ററാണ്, അതുകൊണ്ട് നീ ചെയ്യണം. അങ്ങനെയാണ് പ്രിയനും ഞാനും mohanlal ഉം ശ്രീനിവാസനും ഞങ്ങൾ അഞ്ച് പേരുണ്ടായിരുന്നു. അങ്ങനെയാണ് ആ പടം തുടങ്ങുന്നത്. ആ പടം അന്നത്തെ കാലത്ത് ഞങ്ങളാരും റെമുനറേഷൻ എടുത്തിട്ടില്ല. ഞങ്ങളെല്ലാം കയ്യിൽ നിന്ന് ഇരുപത്തയ്യായിരം രൂപ വെച്ച് കിട്ടും. ആ പടം അന്ന് ഫസ്റ്റ് കോപ്പി ആയപ്പം രണ്ടര ലക്ഷം രൂപയായി അന്ന്. ഇപ്പോൾ രണ്ടര ലക്ഷം രൂപ ഒരു പ്രൊഡക്ഷൻ പയ്യൻ മേടിച്ചിട്ടുണ്ട്, ചായ കൊടുക്കുന്ന പയ്യൻ. അന്ന് രണ്ടര ലക്ഷം രൂപ ഒരു പടത്തിനായി. അത് അന്ന് സാമ്പത്തികമായിട്ട് നല്ല രസമുള്ള പടമാണെങ്കിൽ സാമ്പത്തികമായിട്ട് നഷ്ടമായിരുന്നു. പക്ഷേ പിൽക്കാലത്ത് ചാനലുകൾ അത് സാറ്റലൈറ്റൊക്കെ വാങ്ങിച്ചപ്പോൾ ഞങ്ങൾക്കൊക്കെ ഒരു അമ്പത് രൂപ അമ്പത് രൂപ വെച്ചൊക്കെ കുറേ പൈസ കിട്ടി, കുറച്ച് പൈസ കിട്ടി. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഒറ്റയ്ക്ക് എടുത്താണ് vellanakalude nadu.
Second second production.
അപ്പോൾ എൻ്റെ എൻ്റെ ഒറ്റയ്ക്ക് ഞാൻ എടുക്കാനത് അതിനകത്ത് പാർട്ട്നേഴ്സ് ഞാൻ ഒറ്റയ്ക്ക് എടുത്ത പടമാണ് vellanakalude nadu. vellanakalude nadu ഷൂട്ടിങ് തുടങ്ങാനായിട്ട് അവിടെ ചെന്നിരുന്നൊരു മൂന്ന് ദിവസം മുമ്പ് പ്രിയമെന്ന് പറഞ്ഞാൽ കഥ ശരിയായില്ലല്ലോ, ഇപ്പോൾ എന്ത് ചെയ്യും? ഞാൻ പറഞ്ഞു അയ്യോ യൂണിറ്റ് വന്നു, ബാലൻ കെ നായർ വന്നിട്ടുണ്ട്, നാളെ ഷൂട്ടിംഗ് ഉണ്ടെന്ന്, മറ്റന്നാളുണ്ടെന്ന്, ഇന്ന് എത്തിയിട്ടുണ്ട്, എന്തായാലും ഒരു രണ്ട് മൂന്ന് ദിവസം വേണം, ഞാനും ശ്രീനിയും കൂടെ ഒന്ന് ഇരിക്കട്ടെ എന്ന് പറഞ്ഞാൽ ഇവർ രണ്ടുപേരും കൂടെ ഒന്ന് ഇരുന്നു. ഞാൻ എനിക്ക് ഞാൻ ബാലൻ കെ നായരത്തൊക്കെ പറഞ്ഞു, ചേട്ടാ വീട്ടിൽ പോകണം. ആ ഒന്നാം തീയതി ആയപ്പോഴത്തേക്കും പുള്ളി പറഞ്ഞു നമുക്ക് തുടങ്ങാം, നാളെ തുടങ്ങാം. ശരി, അങ്ങനെ തുടങ്ങുന്നു. തുടങ്ങുന്നതിൻ്റെ പിറ്റേ ദിവസം രണ്ടാമത്തെ ദിവസം ശ്രീനിവാസൻ വീട്ടിൽ പോവുകയാണ്. വീട്ടിൽ പോയിട്ട് വന്നിട്ട് പാലുകാച്ചി എന്തോ കഴിഞ്ഞ് പോയില്ലെന്ന്. അങ്ങനെ ആരോ വിളിച്ചു പറഞ്ഞു ശ്രീനിവാസൻ പോയ വണ്ടി ആക്സിഡൻ്റ് ആകുന്നതാണ്. ഞാൻ അന്തം പെട്ട് ചെല്ലുമ്പോൾ വടകര ഭാഗത്ത്, പുലത്തിൽ കുഞ്ഞൊന്നുള്ള സ്ഥലമുണ്ട് വടകര, ആ ഭാഗത്ത് ഒരു അംബാസഡർ കാർ, അന്ന് അംബാസഡറാണ്, നോൺ എ സി ഒക്കെയാണ്. ഈ വണ്ടിയുടെ ബാക്ക് സീറ്റും ഫ്രണ്ട് സീറ്റും അങ്ങ് ഓടെ കിടക്കുന്നു, വണ്ടി മലന്ന് അപ്പുറത്ത് കിടക്കുന്നു. ഞാൻ വിചാരിച്ചു അയ്യോ ഇത് വല്ലാത്തൊരു ഇടിയാണല്ലോ. ഞാൻ ചെന്ന് ചോദിച്ചു, ആൾക്കാർ പറഞ്ഞു ഇല്ല ഹോസ്പിറ്റലാണ്, കോഴിക്കോടാണ്. അങ്ങനെ കോഴിക്കോട് വന്നപ്പം അവിടുന്ന് ഡിസ്ചാർജ് ചെയ്തു, റൂമിൽ പോയെന്ന് പറഞ്ഞു. പുള്ളി വേറൊരു ഹോട്ടലാണ് താമസിക്കുന്നത്, എഴുതുന്നുണ്ട് ഗ്രൂപ്പിൽ നിൽക്കാതെ വേറൊരു ഹോട്ടലാണ്. അവിടെ ചെല്ലുമ്പം പുള്ളിയുടെ ചുണ്ടിൻ്റെ ഇവിടെ രണ്ട് സ്റ്റിച്ചുണ്ട്, ഇവിടെ ചെറിയ മുറിവ്, ഭാഗ്യം രക്ഷപ്പെട്ടു. അപ്പോൾ ആ അതിനകത്ത് പുള്ളി കുറച്ചേ അഭിനയിക്കുന്നുള്ളൂ, അവസാനം വന്നാൽ മതി. പിറ്റേ ദിവസം രാവിലെ എനിക്ക് ഒരു കത്ത്, രാജു എൻ്റെ അടുത്തൊന്നും തോന്നരുത്, സത്യനന്തിക്കാടിൻ്റെ പൊന്മുട്ടയിടുന്ന തട്ടാൻ, പിന്നെ അത് പേര് മാറ്റിയാണ് താറാവെന്നാക്കിയത്, ഈ തട്ടാന്മാരുടെ പേരിടാൻ പാടില്ലെന്നൊക്കെ പറയും. അപ്പോൾ പൊന്മുട്ടയിടുന്ന താറാവ് എൻ്റെ ഷൂട്ടിങ്ങിന് പോവുകയാണ്, സീനുകൾ ഞാൻ ഇവിടെ എത്തിച്ചോളാം. പുള്ളി പെട്ടിയെടുത്ത് പോയി ഗുരുവായൂർ, രണ്ട് സീനേ എടുത്തിട്ടുള്ളൂ. ഞാൻ പ്രിയൻ്റെ അടുത്താണ്, പ്രിയൻ്റെ കോൺഫിഡൻസ് ഉണ്ട്, നമ്മുടെ അല്ലേ വേണ്ടി കുഴപ്പമില്ല നമുക്ക് തുടങ്ങാൻ. പിന്നെ അന്ന് മൊബൈലും ഒന്നുമില്ല. രാത്രി രാത്രി ശ്രീനിവാസൻ ഫോൺ ചെയ്യും അവിടുന്ന്. എന്നിട്ട് അസോസിയേറ്റ് ആയിട്ട് ഗോപാലകൃഷ്ണൻ, പുള്ളി മരിച്ചുപോയി, ഗോപാലകൃഷ്ണൻ ഫോണിൽ വിളിച്ചു ശ്രീനിവാസൻ പറയും അങ്ങനെ സീന്. ചില ലോറികൾ മഹാറാണിയിൽ വന്നിട്ട് ഒരു ലോറി ഡ്രൈവർമാർ, maniyanpilla raju സാർ എവിടെയാണ് താമസിക്കുന്നത്, ഗുരുവായൂരുന്നൊരു കവറ് തന്നു വിട്ടു രണ്ട് സീൻ.
അങ്ങനെ അതുവഴി പോണവരും വരുന്നവരും ഗുരുവായൂരിൽ വരുന്നവരൊക്കെ ഒരു കവറ്, ഒരു സീന്, രണ്ട് സീന്. അങ്ങനെ പത്തൊൻപതാമത്തെ ദിവസമായപ്പം ശ്രീനിവാസൻ വന്നപ്പം ശ്രീനിവാസനെ റാഗ് ചെയ്ത് കൊന്നു mohanlal. ഞങ്ങളുമൊക്കെ നന്നായിരിക്കും എന്നൊക്കെ പറഞ്ഞാലും അവസാനം അന്ന് ശ്രീനിവാസൻ്റെ സീൻസാണ് എടുക്കുന്നത് mohanlal ഇൻ്റെ കോമ്പിനേഷൻ. അതൊരു ഫുൾ നൈറ്റാണ്, വെളുപ്പിന് ആറ് മണി വരെ. അപ്പം പുള്ളിയുടെ ഡേ സീൻ ഒരെണ്ണം എന്തുണ്ട്, അത് കൊടുത്ത് പുള്ളിയുടെ സീൻ വെളുപ്പിന് ഇരുപത് ഇരുപതാമത്തെ ദിവസം ആ പടം പാക്കപ്പാണ്, ഒരു ഷോട്ട് ബാക്കിയില്ല. ആ പടത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ mohanlal ഇൻ്റെ എന്താ പറയുക, പത്ത് കഥാപാത്രം എടുത്തതിൽ ഒന്ന് സി പി നായരാണ് അതിൽ അഭിനയിച്ചത്. ഒന്ന് ശ്രീനിവാസൻ്റെ സ്ക്രിപ്റ്റ് എടുത്തു കഴിഞ്ഞാൽ the best സ്ക്രിപ്റ്റാണ്, വൺ ഓഫ് the best സ്ക്രിപ്റ്റായിരുന്നു വെള്ളാനകൾ. ആ പടം അന്നത്തെ ദിവസം ചിത്രം പോലൊരു പടം മുന്നൂറ്റി ഇരുപത്തഞ്ച് ദിവസം ഓടുമ്പോൾ അതിൻ്റെ കൂടെ വന്നിട്ട് നൂറ് ദിവസം ഓടിയ പടം ഭയങ്കര ഹിറ്റായിരുന്നു. അതാണ് ആ പടം.
vellanakalude nadu കഴിഞ്ഞ് പിന്നെ പ്രൊഡ്യൂസ് ചെയ്ത് ഏയോ
aye auto. അതും ഇതുപോലെ mohanlal വിളിച്ച് പറഞ്ഞിങ്ങനെ അടുത്തത് പ്രിയം ചെയ്യല്ലേ, വേണിച്ചേട്ടനോടൊരു പടം ചെയ്യാൻ ആരും അങ്ങനെ ചെയ്യാൻ ധൈര്യമുണ്ടോ? ഞാൻ ചെയ്യാൻ ധൈര്യമുണ്ട്, പക്ഷേ സബ്ജക്റ്റ് വൈസിൽ എൻ്റെ ഒരു ഫ്ലൈറ്റ് വേറെയാണ്, എൻ്റെ ടേസ്റ്റ് ആക്ഷൻ കോമഡി അങ്ങനെയാണ്, ഒരു പ്രണയം അതിനുവേണ്ടി ആത്മഹത്യ അതൊന്നും നല്ലതാണ്. അത് സംസാരിക്കാൻ പറഞ്ഞു. ഞാൻ എന്നോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു നമ്മൾ എന്ത് ടൈപ്പ് പടമാണ് ആഗ്രഹിക്കുന്നത്? നമ്മൾ സോമദേവി എനിക്കിഷ്ടപ്പെട്ട നല്ല സിനിമ, പക്ഷേ ആ ഒരു ബേസിലുള്ള പടമല്ല വേണ്ടത്. ഞാൻ പറഞ്ഞു എനിക്കൊരു mohanlal ഒരു ഡൗൺ ടു എർത്ത് ക്യാരക്ടർ. അങ്ങനെ പുള്ളി നാളെ പറയാം, നാളെ വന്ന് പുള്ളി ഒരു ഓട്ടോറിക്ഷക്കാരനാണ്. ഞാൻ പറഞ്ഞു നന്നായിരിക്കും, വളരെ ജനകീയമാണ്. പിന്നെ ഞങ്ങൾ ട്രിവാൻഡ്രത്തുള്ള ഓട്ടോ ഡ്രൈവേഴ്സിനെയൊക്കെ വിളിക്കുന്നുണ്ട്, ഓരോരുത്തരെ വിളിക്കും, ചായയും വടയും കൊടുത്ത് ഇൻ്റർവ്യൂ അത് റെക്കോർഡ് ചെയ്യും, അവരുടെ ജീവിതത്തിലെ സംഭവങ്ങളൊക്കെ എടുക്കും. അങ്ങനെ എടുത്തെടുത്ത് ആ ഫുൾ സ്ക്രിപ്റ്റ്. പിന്നെ നമ്മുടെ എൻ്റെയൊക്കെ സജഷൻസൊക്കെ ഉണ്ട് കുറേ. ഇപ്പോൾ ആഭിജാത്യത്തിലെ സീൻ ഞാൻ പറയും, മധു സാർ ഊണ് കഴിക്കാൻ നേരത്തെ എണീക്കാൻ പറയുന്നില്ലേ, അതാണ് അദ്ദേഹത്തിൻ്റെ ബർത്ത്ഡേക്ക് എണീക്കാൻ പറയുന്നത്, ജയൻ ഇംഗ്ലീഷ് പറയുന്നത്. അങ്ങനെ ഓടിയ പടങ്ങളിലെ കുറച്ച് ഹൈലൈറ്റൊക്കെ നമ്മൾ മോട്ടിച്ച് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ ആ പടം എടുത്തു. പക്ഷേ വളരെ സരസമായിട്ട് സ്ക്രിപ്റ്റ് എഴുതിയത് വേണമെന്ന് കഴിയും. ആ പടം ഈ പറഞ്ഞ ഒരു ഇരുപത്തിനാല് ദിവസം കൊണ്ട് തീർത്തു. ആ വർഷത്തെ സൂപ്പർ ഹിറ്റാണ് aye auto. പിന്നെ അത് കഴിഞ്ഞ് തന്നെയാണ് ഞാൻ ഇതെടുക്കുന്നത്, എന്താണ് മഞ്ജു വാര്യർ വെച്ചിട്ട് കണ്ണെഴുതി പൊട്ടുന്നത്, നാഷണൽ അവാർഡ് കിട്ടിയിട്ടുണ്ട് മഞ്ജു വാര്യർ.
കണ്ണെഴുതി
മഞ്ജു വാര്യർ അതിന് മുമ്പ് കല്യാണം കഴിച്ച് പോകാനിരുന്നതാണ്. അവർ കല്യാണം കഴിക്കുന്ന ആളുടെ അടുത്ത് പറഞ്ഞു, രാജുചേട്ടൻ തകർന്നു, ഞാൻ ഈ പടം അഭിനയിക്കുക, അതുകൊണ്ട് ഇത് ഷൂട്ടിംഗ് പാക്കപ്പ് ആയതിൻ്റെ പിറ്റേന്നാണ്. അങ്ങനെ സംഭവിച്ച ഒരു പടം തീർത്ത് പിറ്റേന്നാണ് അവർ തമ്മിൽ കല്യാണം കഴിച്ചത്. പിന്നെ ഡബ്ബിങ്ങിന് വരുമ്പം സിന്ദൂർ ഒക്കെ ഇട്ട് വരികയായിരുന്നു സംഭവം.
പ്രൊഡ്യൂസ് ചെയ്ത എല്ലാ സിനിമകളിലും ചെറിയ റോളിൽ താങ്കളും അഭിനയിച്ചിട്ടുണ്ട്.
ഉണ്ടുണ്ട്.
അത് എങ്ങനെ ഒരു
അതല്ല, വേറെ ഉള്ളവർ വിളിച്ചില്ല, ഞാനെങ്കിലും എൻ്റെ സ്വന്തം പടത്തിൽ എന്നെ ഇടണ്ടേ.
ഇതുവരെയുള്ള സിനിമാ ജീവിതത്തിൽ ഒരുപാട് പേരെ പരിചയപ്പെടുകയും ഒക്കെ ഉണ്ടായിട്ടില്ല. അതിൽ വളരെ വളരെ ഒരു ഭയങ്കരമായിട്ട് പോസിറ്റീവ് എനർജി തോന്നിയിട്ടുള്ള ആളുകൾ ആരൊക്കെയാണ്?
ഇല്ല, പോസിറ്റീവ് എനർജി എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പോഴും പറയാറുണ്ട്, മമ്മൂട്ടി mohanlal ഇനെ എടുത്തു കഴിഞ്ഞാൽ ഈ ശിവകാശി ദൈവങ്ങളുടെ കലണ്ടറിൻ്റെ ബാക്കിൽ ഒരു ഹാലോ കാണുമല്ലോ, അതുള്ളവരാണ്. അവർക്കറിയില്ല, മമ്മൂട്ടിക്കുണ്ട് mohanlal, രണ്ടുപേരും വളരെ പോസിറ്റീവാണ്. ഒരാൾ ദേഷ്യപ്പെടും, കാര്യങ്ങൾ പറയും, പക്ഷേ ശുദ്ധ ഹൃദയമാണ്. mohanlal ജീവിതത്തിൽ ഒരാളുടെ അടുത്തും വഴക്ക് പറയരുത്, ദേഷ്യമില്ല. ഞാൻ ചോദിക്കും, നിങ്ങൾക്കൊന്ന് വഴക്ക് പറയരുത്, ദേഷ്യം വന്നിട്ട് പറയും, നമുക്കാരെയും അങ്ങനെ വാക്ക് കൊണ്ടുപോലും പീഡിപ്പിക്കാൻ അവകാശമില്ല, നമ്മളൊരാളിനെ വഴക്ക് പറയാൻ പാടില്ല. അത് അങ്ങനത്തെ പ്രിൻസിപ്പൽ. എനിക്കൊക്കെ പെട്ടെന്ന് ക്ഷിപ്രകോപിയാണ്, മൂക്കിന് തുമ്പ് ഞാൻ പെട്ടെന്ന് പറയും, പിന്നെ വിഷമം തോന്നും, മാറും, മാറ്റും ഒക്കെ ഉണ്ട്. പക്ഷേ
mohanlal ദേഷ്യപ്പെട്ട് കണ്ടിട്ടേ ഇല്ല.
ഞാൻ കണ്ടിട്ടില്ല. ആകപ്പാടെ ദേഷ്യപ്പെട്ട് കണ്ടിട്ടുള്ളത് അമേരിക്കയിൽ വെച്ച് അക്കരെ അക്കരെ എന്നൊരു പടം. അപ്പോൾ അതിന് നമ്മൾ ഏതോ ഒരു ഹൂസ്റ്റണിൽ ഏതൊരു സ്ഥലത്ത് നിന്നിട്ട് അവിടെ ഒരു മറ്റേ ഫുഡ് ഷോപ്പുണ്ട്, അവിടെ നല്ല രസമുണ്ട്. അപ്പോൾ ഞാൻ കഴിച്ചു, ലാലു ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ഉച്ചയ്ക്ക് കഴിച്ചോളാം. അങ്ങനെ ഞാൻ ഞാനൊക്കെ കഴിച്ചിട്ട് അവിടെ നിന്ന് ഈ ഹോട്ട് ഡോഗ് പോലത്തെ ഒരു സാധനം രണ്ടെണ്ണം ഞാൻ പൊതിഞ്ഞ് വെച്ചു. ഒരു ഒരു മണിയായപ്പോഴിങ്ങനെ നിൽപ്പുണ്ട് പാർവതിയുടെ അമ്മ, കണ്ടില്ലല്ലോ, ഫുഡ് വന്നില്ല, എവിടുന്ന് കൊണ്ടുവന്നതാണ്. മണി ഒന്നരയായി, ഇവിടെ ബ്രേക്ക് ചെയ്തില്ല. കണ്ണും കണ്ണും അങ്ങനെ ഒരു പാട്ടെന്തോ എടുക്കണം പാർവതി mohanlal ആയിട്ട്. അപ്പോൾ വിശന്ന് പോയി. അപ്പം പാർവതിയുടെ കണ്ണ് ഇത്ര ഉണ്ട്, നിറയുമ്പോൾ അതിനകത്ത് ഒരു ലിറ്റർ വെള്ളം കൊണ്ടു. അവരിങ്ങനെ കണ്ണ് നിറഞ്ഞിട്ട് വിശപ്പ് സഹിക്കാൻ വയ്യ, ഒട്ടും വയ്യ, എൻ്റെ അടുത്ത് സാധനമുണ്ട്, ഇത് കഴിക്കും. അങ്ങനെ പാർവതി അമ്മയെ അത് കഴിച്ചു. അത് കഴിഞ്ഞ് പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇത് mohanlal വന്നു, ഇവിടെ നമുക്ക് ആ ഫുഡ് കഴിക്കാൻ എടുക്ക്. ഞാൻ പറഞ്ഞു, ഇങ്ങനെ വിശന്ന് അവരെ കണ്ണൊക്കെ ഞാൻ എടുത്ത് കൊടുത്തു. ശരി, ഓക്കെ. പുള്ളി നടന്നുപോയി. അന്ന് ഫുഡ് വന്നു പ്രൊഡക്ഷനിൽ, പുള്ളി കഴിച്ചില്ല. ഇല്ല, അത് അത് കഴിച്ചാൽ എനിക്ക് ദേഷ്യം വരും. ഞാൻ എൻ്റെ ദേഷ്യം ഞാൻ സ്വയം കൺട്രോൾ ചെയ്യും.